ഇന്നലെ രാത്രിയുണ്ടായ ജാസ്മിൻ ഗബ്രി കോൺവെർസേഷൻ ഇങ്ങനെയാണ്. നിനക്ക് വേണ്ടി താഴാവുന്നതിന്റെ പീക്ക് ലെവൽ ഞാൻ താഴുന്നുണ്ട് ഗബ്രി എന്ന് ജാസ്മിൻ ഗബ്രിയോട് പറയുകയാണ്. ഒരാളെ ഹേർട്ട് ചെയ്യാൻ പറ്റുന്നതിന്റെ പീക്ക് ലെവൽ നീ എന്നെ ഹേർട്ട് ചെയ്ത് കഴിഞ്ഞു ജാസ്മിൻ. ഗബ്രി, നീ എന്നെ ഹേർട്ട് ചെയ്തതിന്റെ നാലിലൊരു അംശത്തിന്റെ അംശം പോലും ഞാൻ നിന്നെ ഹേർട്ട് ചെയ്തിട്ടില്ല ഗബ്രി. ഗബ്രി, ഞാൻ എന്തുകൊണ്ടാണ് അത് പറയാത്തതെന്ന് അറിയാമോ? ഞാൻ ഹേർട്ടാവുന്നത് കാണിക്കുന്നത് നിനക്ക് ഹേർട്ടാണ്. മനസ്സിലായോ? നീ ഇപ്പോൾ എന്നോട് കാണിക്കുന്ന സാധനങ്ങളുണ്ടല്ലോ, ഇത് ഞാൻ നിന്നോട് തിരിച്ച് കാണിക്കുമ്പോൾ മാത്രമേ നിനക്കതിന്റെ വേദന അറിയൂ. ഞാൻ ഏറ്റവും അടിത്തട്ടിലിറങ്ങിയാണ് നിന്നോട് സംസാരിക്കുന്നത് ഗബ്രി. നീ ഇത് നിന്റെ ഉൾമനസ്സിൽ വെച്ച് ചിന്തിക്കണം ഗബ്രി. നീ എത്ര തവണ എന്നെ അപമാനിക്കുന്നു, എത്ര പേരുടെ മുന്നിൽ വെച്ച് നീ എന്നെ അപമാനിക്കുന്നു ഗബ്രി. എത്ര പേരുകൾ കാണുന്നു, എത്ര പേരുകൾ അത് കണ്ട് ചിരിക്കുന്നു. ഞാനിതൊന്നും മനസ്സിലെടുക്കാത്തത് എന്താണെന്നോ ഗബ്രി? എനിക്ക് ആ ഇൻസൾട്ടിങ്ങിനേക്കാൾ വലുത് നിന്നോടുള്ള ഇതാണ് ഗബ്രി. ഇപ്പോൾ പോലും ഞാൻ നിന്റെ അടുത്ത് വന്ന് നിന്റെ കാല് പിടിച്ച് സംസാരിച്ചു. ഓരോ വട്ടവും നീ വരുന്നില്ല കാണുമ്പോഴും എനിക്ക് വേണമെങ്കിൽ മാറിയിരിക്കാം. പക്ഷേ ഞാൻ മാറിയിരിക്കാതെ ഞാൻ നിന്റെ അടുത്തേക്ക് പിന്നെയും പിന്നെയും വരുന്നു. എന്റെ സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറയുന്ന സാധനം ഞാൻ കുപ്പയിലിട്ടാണ് ഞാൻ നിന്റെ അടുത്തേക്ക് വരുന്നത് ഗബ്രി. ഒരിക്കൽ പോലും നിനക്കത് വിലക്കെടുക്കാം. അപ്പോൾ ഗബ്രി പറയുകയാണ്, ഞാൻ വിലക്കെടുത്തു ജാസ്മിൻ, അതുകൊണ്ടാണ് നീ കൊണ്ടുവന്ന ഫുഡ് ഞാൻ എടുത്ത് കഴിച്ചത്. ഞാൻ നിന്റെ വാക്കുകൾ വിലക്കെടുത്തില്ലായിരുന്നെങ്കിൽ അപ്പോൾ പറഞ്ഞേനെ എനിക്ക് ഭക്ഷണം വേണ്ട, ഞാൻ കഴിക്കുന്നില്ല, ഞാൻ എഴുന്നേറ്റ് പോയേനെ. പക്ഷേ ഞാനത് പറഞ്ഞില്ല. നിന്റെ വാക്കുകൾക്ക് ഞാൻ വില കൽപ്പിച്ചു. ഞാൻ വ്യക്തമായി പറഞ്ഞതാണ് എനിക്ക് ഭക്ഷണം വേണ്ട. പക്ഷേ നീ എന്തിനാണ് എന്നോട് കെഞ്ചി പറയുന്നത്? നീ കെഞ്ചി പറയേണ്ട ആവശ്യമില്ല ഗബ്രി. നീ അന്ന് എന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പക്കാ ഇൻസൾട്ട് ചെയ്തപ്പോഴും ഞാൻ എന്തേലും പറഞ്ഞോ ഗബ്രി? നിനക്ക് തോന്നുന്നില്ല ഗബ്രി നീ എന്നെ ഇൻസൾട്ട് ചെയ്തുവെന്ന്? നിനക്ക് ഇച്ചിരി പോലും തോന്നുന്നില്ലേ ഗബ്രി? നിന്റെ കുഴപ്പമല്ല, നീ കണ്ണ് തുറന്നിരിക്കുക ഗബ്രി, അപ്പോഴേ നിനക്ക് മനസ്സിലാവൂ. നിനക്ക് സംസാരിക്കാൻ കോൺഫിഡൻസ് ഇല്ലേ ഗബ്രി? നീ ഒന്നും ചെയ്യുന്നില്ല, നിനക്കൊരു ഫീലിങ്ങും തോന്നുന്നില്ല, പിന്നെ എന്തിനാണ് ഗബ്രി നീ കണ്ണടച്ചിരിക്കുന്നത്? ഗബ്രി ജാസ്മിനോട് എന്ത് ഫീൽ ചെയ്യുന്നില്ലാന്ന്? അതായത് ഗബ്രി, നീ ഒരു തെറ്റും ചെയ്യുന്നില്ലല്ലോ. നീ ഇപ്പോൾ പറഞ്ഞല്ലോ സെൽഫ് റെസ്പെക്റ്റ് കളയാൻ വേണ്ടിയിട്ട് ജാസ്മിൻ ഞാനൊന്നും ചെയ്തില്ലല്ലോ എന്ന്. നീ ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല ഗബ്രി. ആദ്യ ദിവസം മുതൽ ഇന്ന് ഈ ദിവസം വരെ ഞാൻ കൊണ്ടുവന്ന ഒരു സ്ഥാനം, അതിന്റെ പുറത്തു നിന്നും ഞാൻ ചെയ്തു പോകുന്നതാടാ സെൽഫ് റെസ്പെക്റ്റ്. ഗബ്രി കരയുന്നില്ലെന്ന് വിചാരിച്ച് വിഷമമൊന്നുമില്ലെന്ന് കരുതരുത് ഗബ്രി. അങ്ങനെ ഗബ്രികൾ പരാതികളും പരിഭവങ്ങളും പറഞ്ഞു തീർക്കുകയാണ് ഗേസ്.